തമിഴ്നാട് വാൽപ്പാറയിൽ തപാൽ ഓഫീസ് കാട്ടാന തകർത്തു. സിങ്കോണ എസ്റ്റേറ്റ് ഭാഗത്തെ പോസ്റ്റ് ഓഫീസാണ് കാട്ടാനക്കൂട്ടം തകർത്തത്. വാൽപ്പാറയിൽ കേരള തമിഴ്നാട് മേഖലയിൽ കാട്ടാന ശല്യം വർദ്ധിക്കുന്നെന്നും പരാതി. ആനന്ദ് പുത്തൂർ ചേരുന്നു. ആനന്ദ്, വിവരങ്ങൾ.
കഴിഞ്ഞ നിരവധി ആഴ്ച ഈ പ്രദേശത്ത് കാട്ടാനയുടെ ശല്യം രൂക്ഷമായിരുന്നു. പ്രത്യേകിച്ച് ഈ അതിരപ്പള്ളിയോട് ചേർന്ന് അത്തരത്തിലുള്ള അതിർത്തി പ്രദേശങ്ങളിൽ പലചരക്കടയും ആളുകളുടെ കൃഷിയിലും വ്യാപകമായിട്ടുള്ള ഒരു നാശനഷ്ടമാണ് ഇത്തരത്തിൽ കാട്ടാനകൾ വരുത്തിയിരുന്നത്. ഇപ്പോൾ ഇതാ ഈ തമിഴ്നാട് വാൽപ്പാറയിലെ തപാൽ ഓഫീസും കാട്ടാന തകർത്തിരിക്കുകയാണ്. സിങ്കോണ എസ്റ്റേറ്റ് ഭാഗത്തെ പോസ്റ്റ് ഓഫീസാണ് കാട്ടാനക്കൂട്ടം തകർത്തത്. 9 കാട്ടാനകൾ കെട്ടിടത്തിന്റെ ജനൽവാതിലും ഭിത്തിയും തകർത്ത് തപാൽ ഓഫീസിന് കാര്യമായിട്ടുള്ള കേടുപാടുകൾ വരുത്തിയിട്ടുണ്ട്. ഈ വാൽപ്പാറ മേഖലയിൽ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ കേരള തമിഴ്നാട് മേഖലയിൽ കാട്ടാന ശല്യം വർദ്ധിക്കുന്നു എന്നുള്ള ഒരു പരാതിയും ഉയർന്നുണ്ട്.
തമിഴ്നാട് വാൽപ്പാറയിൽ തപാൽ ഓഫീസ് കാട്ടാന തകർത്തു. സിങ്കോണ എസ്റ്റേറ്റ് ഭാഗത്തെ പോസ്റ്റ് ഓഫീസാണ് കാട്ടാനക്കൂട്ടം തകർത്തത്. വാൽപ്പാറയിൽ കേരള തമിഴ്നാട് മേഖലയിൽ കാട്ടാന ശല്യം വർദ്ധിക്കുന്നതായുള്ള പരാതിയും ഉയരുകയാണ്. ആനന്ദ് പുത്തൂറാണ് വിവരങ്ങൾ നൽകിയത്.